ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ Dhyan Dhanya Moments സ്വാഗതം. പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഇന്നത്തെ വീഡിയോ ഒരു പൂവിനെക്കുറിച്ചാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന പൂവ് എനിക്ക് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ പൂവ് കണ്ട കണ്ണെടുക്കാനേ തോന്നില്ല കേട്ടോ, അത്ര മനോഹരമായിട്ടുള്ളൊരു പൂവ്. നിങ്ങൾക്കും കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഈ പൂവിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പൂവിൻ്റെ പേര് Torch Ginger. Ginger കുടുംബത്തിലായതുകൊണ്ടാണ് ഇതിനെ Torch Ginger എന്ന് പേര് വിളിക്കുന്നത്. നല്ല ഉയരമുള്ള ഒരു ചെടിയാണ്. ഇലകളാണെങ്കിലും നല്ല നീളത്തിലുള്ള ഇലകളാണ്. ഇലകൾക്കെല്ലാം നല്ല മിനുസമാണ്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പൂവുകളും. ഈ പൂവിനെല്ലാം നല്ല മിനുസമാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിൻ്റെ റെഡ് കളറിലുള്ള പൂക്കളുണ്ട്. ഇതിപ്പോൾ ഒരു പിങ്ക് കളറിലുള്ള ഒരു പൂവാണ്. ഇത് ഒരു തണ്ടിലാണ് നിൽക്കുന്നത് ഈ പൂവ്. ഇന്ന് ഒന്ന് രണ്ട് മാസമൊക്കെ ഈ പൂവ് ഇങ്ങനെ നിൽക്കും. അത് കഴിയുമ്പം കണ്ടില്ലേ, വേറെ പൂക്കളൊക്കെ കരിഞ്ഞ് നിൽക്കുന്ന പോലെ ഇതും കരിഞ്ഞങ്ങ് പോവും. പിന്നെ ഇതിൻ്റെ അടുത്തൊക്കെ മുട്ട മുട്ട് പോലെയൊക്കെ ഉണ്ട്, അല്പം വിരിയാത്തതുണ്ട്, നന്നായിട്ട് വിരിഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചുവട്ടിൽ കുറേ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഈ പൂവിനെ പറ്റിയൊന്നും എനിക്കറിയില്ല. പിന്നെ അറിഞ്ഞപ്പോഴാ പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇത് Torch Ginger ആണ് എന്ന് പറഞ്ഞു. അപ്പോഴെനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. ഞാനിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ വീഡിയോസൊക്കെ എടുത്ത് ഞാനിങ്ങനെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കുമാണ് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. ആൾ പുലിയല്ല പുപ്പുലിയാണെന്ന് എനിക്ക് അപ്പോഴാട്ടോ മനസ്സിലായത്. പിന്നെ ഈ ഫ്ലവർ നമുക്ക് സാലഡൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. മലേഷ്യയാണ് ഇതിൻ്റെ ജന്മസ്ഥലം. അപ്പോൾ ഈ ഫ്ലവർ നമുക്ക് ആഹാരമായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെയാട്ടോ ഈ പൂവിനെക്കുറിച്ചുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ. കൂടുതലായിട്ട് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്. അപ്പോൾ എന്നെ പോലെ ആരെങ്കിലും ഈ പൂവ് പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് ഈ പൂവ് നേരിട്ട് കാണാനും കൂടെ സാധിക്കട്ടെ, ഇതിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാനും കഴിയട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഇനി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ എന്നെ പ്രചോ എനിക്കൊരു പ്രചോദനം തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് thank you.